സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അടഞ്ഞുകിടക്കുന്ന റൂം വലിച്ചൂർന്നവൻ അകത്തേക്ക് കയറുമ്പോൾ തന്നെയായിരുന്നു കുളി കഴിഞ്ഞ് ഗൗരി പുറത്തേക്ക് ഇറങ്ങിയതും. ഒരു നിമിഷം അവളൊന്ന് ഭയന്നുപോയി. രാത്രിയെ വരുമെന്ന് കരുതിയവൻ മുന്നിൽ ഇപ്പോൾ വന്നു നിൽക്കുമെന്ന് വിചാരിച്ചില്ല. ദേഷ്യത്തോടെ കയറി വന്നവൻ ഒരു നിമിഷം അവളുടെ രൂപത്തിൽ ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയിരുന്നു. കുളിച്ചലസമായി ചുറ്റിയ മഞ്ഞ നിറമുള്ള സാരി, അലക്ഷ്യമായി കിടക്കുന്ന മുടിയിഴകൾ, നെറ്റിയിൽ മാഞ്ഞു തുടങ്ങിയ സിന്ദൂരം, കഴുത്തിലൊരു മഞ്ഞ ചരട് മാത്രമാണ്. യാതൊരു അലങ്കാരങ്ങളുമില്ലാതെ തൻ്റെ ഗൗരി. ശക്തിയുടെ ചുണ്ടുകൾ വിടർന്നു. കണ്ണുകൾ കൊണ്ട് തന്നെ കൊത്തിപ്പറിക്കുന്നവനെ കാണെ ഉമിനീരിറക്കിക്കൊണ്ട് തറഞ്ഞു പോയിരുന്ന അവളും തല തുടച്ചുകൊണ്ട് വന്ന ടർക്കിയിൽ അവളുടെ പിടിമുറുകി. ശ്വാസം വിലങ്ങി. അവൻ്റെ നോട്ടവും ഭാവവുമെല്ലാം ഹൃദയം തുളച്ച് കയറും പോലെ. എന്ത് ചെയ്യണമെന്നോ പറയണമെന്നോ അറിയാതെ അതേ നിൽപ്പ് തുടർന്നു പോയവൾ അവനരികിലേക്ക് നടന്നു തുടങ്ങിയതും അവളുടെ കാലുകളും പുറകിലേക്ക് ചലിച്ചു. ശക്തിയുടെ ചുണ്ടിലൊരു ചിരി വിടർന്നുപോയി. അവളെ കൊല്ലുന്നത് പോലൊരു പുഞ്ചിരി. ഗൗരിയുടെ ഹൃദയം ശക്തമായി മിടിച്ചു. അതിൻ്റെ അവകാശി അത് കേൾക്കുവോളം ഉച്ചത്തിൽ. ഗൗരി നിൽക്കുന്നതിന് ഇരുവശവുമായി കൈകുത്തി വെച്ചുകൊണ്ട് അവളുടെ ചുവന്ന മുഖത്തേക്ക് ഉറ്റുനോക്കിയവൻ ഏറെ നേരം ഒരു വാക്കിൻ്റെയും അകമ്പടിയില്ലാതെ അവളുടെ ആ രൂപം കണ്ണിലും മനസ്സിലും നിറച്ചു വെക്കുന്നത് പോലെ. ഗൗരി അവന് മുന്നിൽ നിന്ന് വിയർക്കുകയായിരുന്നു. കേവലം അവൻ്റെ ഒരു നോട്ടത്തിന് മുന്നിൽ പോലും ചലിക്കാനാവാത്തൊരവസ്ഥ. അവൾക്ക് ഇങ്ങനെയെല്ലാം ഇതാദ്യമായിട്ടാണ്. ദുർബലമായ പിടച്ചിലുകൾക്കിടയിൽ തന്നെ കീഴ്പ്പെടുത്തി നോവിക്കുന്നത് മാത്രമേ അവൾക്കറിയൂ. പ്രണയമില്ല അവിടെ. തനിക്ക് ജീവനുണ്ടോ എന്ന് പോലും അറിയില്ല. Now you look messy, but it's adorable. ശ്വാസം പോലെയുള്ള വാക്കുകൾ കാതിൽ പതിക്കവേ ഒരു ഞെട്ടലോടെ ഭൂതകാലത്തിൽ നിന്നും തിരിഞ്ഞ് ശക്തിയിലേക്ക് എത്തി നിന്നു ഗൗരി. ആ കണ്ണുകളിൽ കുടുങ്ങി നിന്ന നിമിഷം ശക്തി അവളിലേക്ക് പൂർണ്ണമായും അമർന്നു. മിഴികളിറുകെ അടച്ചു കളഞ്ഞവൾ. ശ്വാസത്തിൽ പോലും അവൻ്റെ ഗന്ധം. എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു ഗൗരി പറയുന്നതിനൊപ്പം അവളുടെ മുഖം തന്നെ നെഞ്ചിലേക്ക് പിടിച്ചമർത്തിയവൻ. ആ ഹൃദയം പിടക്കുന്നത് അവൾ കേട്ടു. എന്തിനോ ആ നിമിഷം അവളുടെ കണ്ണു നിറഞ്ഞു. ഇയാൾ നേരത്തെ വന്നിരുന്നുവെങ്കിൽ. ഉള്ളിലൂടെ ആ ചിന്ത വീണ്ടും പാഞ്ഞു പോയതും അറിയാതെ മുഖമമർത്തി കരഞ്ഞു പോയവൾ ഉറക്കെ. ഹൃദയം പൊട്ടിയുള്ള അവളുടെ കരച്ചിൽ ഉള്ളിൽ അടക്കി പിടിച്ചതൊക്കെ ആ നെഞ്ചിൽ പെയ്തു തീർക്കുകയായിരുന്നു ഗൗരി. നെഞ്ചിൽ പതിക്കുന്ന അവളുടെ കണ്ണുനീർ. ഒരു വാക്ക് പോലും പറഞ്ഞില്ല ശക്തി. അവൾ ആശ്വസിപ്പിച്ചില്ല, വഴക്കും പറഞ്ഞില്ല. ഉള്ളം തണുക്കുവോളം കരഞ്ഞു ഗൗരി. ചായാനൊരു തോള് കിട്ടിയ സമാധാനത്തിലായിരുന്നു അവളപ്പോൾ. ശക്തിയുടെ ഉള്ളവും എന്തിനോ വേണ്ടി പിടഞ്ഞു. അവളുടെ കണ്ണുനീർ പതിക്കുന്നിടം പൊള്ളുന്ന പോലെ ഹൃദയം അതിൻ്റെ അവകാശിയുടെ വേദന അറിഞ്ഞതുപോലെ പിടയുന്നു. ഒരു നിമിഷം അവൻ്റെ മുഷ്ടിയുരുണ്ടു. നിയന്ത്രിച്ചു നിർത്താൻ കഴിയാത്തത്രയും വേദന. ആദ്യമായി അറിയുന്ന വികാരം അവനെ അടിമുടി എരിച്ചു. അവളുടെ കണ്ണുനീരിന് മുമ്പിൽ തോറ്റുപോകുന്നെന്ന് തോന്നിയ നിമിഷം.
നിർത്തടി! അലറിക്കൊണ്ടുള്ള അവന്റെ ശബ്ദം. തന്നിൽ അമർന്ന ഉടലൊന്ന് വിറച്ചു പോയത് അവൻ അറിഞ്ഞു. മിഴികളിറുകെ അടച്ചു തുറന്നവൻ. ചുവന്ന് കലങ്ങിയ ആ കണ്ണുകൾ. ഉള്ളിലെ ദേഷ്യവും സങ്കടവും അവനിൽ ഒരുപോലെ പ്രകടമായി. മതി, ഞാനൊന്ന് തൊടുമ്പോ തന്നെ ഇങ്ങനെ കരയുന്നെന്തിനാ? ഏ, നിന്റെ മറ്റവൻ തൊട്ടിട്ടില്ലേ നിന്നെ? അവന് അവനെ പറഞ്ഞായിരുന്നു നീ? അന്നൊന്നും തോന്നാത്ത എന്താടി ഞാൻ തൊടുമ്പോ? ഉള്ളിലെ ദേഷ്യം മുഴുവൻ പുറത്തേക്ക് വന്നു. പറയുന്ന എന്താണെന്ന ബോധം പോലും ശക്തിക്കുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുനീർ തീർത്ത നോവ് ഒരിക്കലും അവൾ അറിയരുതെന്ന് തോന്നി പറഞ്ഞു കൂട്ടിയത് അവളിലേക്കുള്ള ദൂരം കൂട്ടുകയായിരുന്നെന്ന് പോലും അവൻ ചിന്തിച്ചില്ല. അവൻ കിട്ടിയ പോലെ ഒന്ന് തന്നെയാ ഞാനും കിട്ടിയത്. കഴുത്തിലെ മഞ്ഞച്ചരടിൽ അവന്റെ പിടിമുറുകി. ആ ചരടിന് പകരം തന്റെ ഹൃദയമാണ് അവന്റെ കയ്യിൽ കിടന്ന് ഞെരിയുന്നെന്ന് അവൾക്ക് തോന്നി. കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി നിന്നുപോയവൾ. അവളുടെ കണ്ണിൽ നിന്ന് അവസാനം പതിച്ച തുള്ളിക്കത് ചോരയുടെ നിറമായിരുന്നു. അതും അവനറിഞ്ഞില്ല. ഞാൻ പെട്ടെന്നറിയാതെ ക്ഷമിക്കണം. വാക്കുകൾക്കായി ഒരു നിമിഷം പരതിപ്പോയിരുന്നു ഗൗരി. തെറ്റ് ചെയ്ത താനാണ്, തെറ്റിപ്പോയതും തനിക്ക് മാത്രമാണ്. എനിക്ക് എനിക്കിത്തിരി സമയം കൂടി സാറ് തരണം. ഞാൻ ഞാൻ ശ്രദ്ധിച്ചോളാം. വീണ്ടും നിറയുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഗൗരി പതിയെ പറഞ്ഞതും ഇമ്മച്ചിമ്മാതെ അവളെ നോക്കി നിന്നുപോയി ശക്തി. തന്നെ നോക്കി ചിരിക്കാൻ ശ്രമിച്ച് തോറ്റുപോകുന്നവളെ ആദ്യമായി കാണുന്ന പോലെ അവനൊന്ന് നോക്കി. അടുത്ത നിമിഷം മുഷ്ടി ഉരുട്ടി പിടിച്ച് ഭിത്തിയിലേക്ക് ആഞ്ഞിടിച്ചവൻ അത്രയും ദേഷ്യത്തിൽ പല തവണ. പേടിച്ച് കണ്ണുകൾ ഇറുകെ അടച്ച് ചുമരിലേക്ക് ചാരി നിന്നതേയുള്ളൂ. ആ നിമിഷം അവനെ തടയാൻ അവൾക്ക് തോന്നിയില്ല. അതിനവകാശമില്ലെന്ന് അവൾക്കറിയാം. എപ്പോഴും വിലയിട്ട് വാങ്ങിയെന്ന് പറയുമ്പോഴും എവിടേക്കെയോ ഗൗരി പ്രതീക്ഷിച്ചിരുന്നു ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ലെന്ന്. പക്ഷേ ഇപ്പോൾ അവൻ പറഞ്ഞ വാക്കുകൾ ബോധ്യപ്പെടുത്തി കൊടുത്തു അവന് വേണ്ടത് എന്താണെന്ന്. അവൻ കീ കൊടുക്കുമ്പോൾ ചലിക്കുന്ന ഒരു പാവ. അവിടെ തൻ്റെ വികാരങ്ങൾക്ക് സ്ഥാനമില്ലെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവൻ ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കുക, കരയാൻ പറയുമ്പോൾ അങ്ങനെ. തന്നിൽ നിന്നകന്നു മാറി അവൻ പുറത്തേക്ക് പോയിട്ടും അതേ നിൽപ്പ് തുടർന്നു പോയവൾ. ഉണങ്ങി തുടങ്ങിയ മുറിവിൽ നിന്ന് വീണ്ടും ചോര പൊടിഞ്ഞു തുടങ്ങിയത് അവൾ അറിഞ്ഞു. പക്ഷെ ആരോടും ദേഷ്യമില്ല. തൻ്റെ അവസ്ഥയ്ക്കെല്ലാം കാരണം താൻ മാത്രമാണ്. എതിർത്ത് നിൽക്കേണ്ടിടത്ത് അത് ചെയ്യാത്തതിൻ്റെ പ്രശ്നം. പക്ഷേ ഗൗരി ഇങ്ങനെയാണ്. ഒരു നാലുകെട്ടിനുള്ളിൽ തീർത്ത വിലക്കുകൾക്കുള്ളിൽ ജീവിച്ചവൾക്ക് ഇങ്ങനെ ആവാനേ കഴിയുകയുള്ളൂ. ഒരു നിമിഷം ദേഷ്യം നിയന്ത്രിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ തന്നെയായിരുന്നു ശക്തി. ശരീരത്തിലൂടെ പെയ്തിറങ്ങുന്ന വെള്ളത്തുള്ളികൾക്ക് പോലും ഈ താപം കുറക്കാൻ സാധിക്കില്ല. ഗൗരി ഹൃദയം നിറയെ അവളാണ്. അവളെയാണ് വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്നു. സ്വബോധം നഷ്ടപ്പെട്ട പോലെയായിരുന്നു ശക്തി ആ നിമിഷങ്ങളിലൊക്കെ. അവളുടെ ഹൃദയം പൊടിഞ്ഞുള്ള കരച്ചിൽ. സഹിക്കാൻ വയ്യാതെ വിളിച്ചു പറഞ്ഞതൊക്കെയും വീണ്ടും ഓർമ്മ വന്നതും മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞു ശക്തി. എന്താണ് പറഞ്ഞു കൂട്ടിയത്? മറ്റൊരാളെയും ചേർത്ത് അവളുടെ പേര് പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത താൻ എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞത്? ഓർക്കുന്തോറും അവൻ്റെ തലവിരുത്തു. തന്നെ നോക്കുന്ന അവളുടെ കണ്ണിലെ നിർവികാരത സഹിക്കാൻ വയ്യാത്ത പോലെ അവൻ്റെ ഉള്ളം വിങ്ങി.
കരഞ്ഞു ചുവന്ന മുഖവുമായി താഴേക്ക് ഇറങ്ങി വരുന്നവളെ കാണെ അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും മുഖത്ത് സങ്കടം നിറഞ്ഞു. അവൻ അവളെ വേദനിപ്പിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. മോളെ, അവൻ. ഏയ് ഒന്നില്ല അച്ഛാ, വെറുതെ. ഇരുവരെയും നോക്കി പതിയെ ചിരിച്ചു ഗൗരി. ഉള്ളുപിടയുന്ന വേദനയിലും അവളെ ചിരിക്കാൻ ആരും പഠിപ്പിക്കേണ്ട, ചെറുപ്പം മുതൽ ശീലമാക്കിയതാണ്. അവളുടെ ആ മറുപടിയിൽ എന്ത് പറയണമെന്ന് പോലും അറിയാതെയായിരുന്നു അച്ഛനും മുത്തശ്ശനും. ഞാൻ സാറിന് ചായ ഉണ്ടാക്കാൻ. ചെല്ല്. അത്രയും പറഞ്ഞ് അവൾ നോക്കാതെ അച്ഛനും മുറിയിലേക്ക് പോയി. ഒരു പെണ്ണിന്റെ കരച്ചിൽ കൂടിയേ കാണാനുള്ളൂ. അതുമായി ശക്തിയുടെ സ്വഭാവം അറിയുന്നതുകൊണ്ട് തന്നെ അച്ഛനൊന്നും ചെയ്യാനില്ലായിരുന്നു. എന്തെങ്കിലും പറഞ്ഞ് അവനെ എതിർക്കാൻ ശ്രമിച്ചാൽ അതിനും കൂടി അനുഭവിക്കേണ്ടി വരുന്ന ഗൗരിയായിരിക്കും. മോളെ, അവൻ. അച്ഛനോട് എനിക്ക് വിഷമമൊന്നുമില്ല എന്ന് പറയണേ മുത്തശ്ശ. ഒന്നുമില്ലെങ്കിൽ എനിക്കിവിടെ ആരെയും പേടിക്കേണ്ട. സാറല്ലാതെ ആരും എന്നെ വഴക്ക് പറയില്ല. മനസ്സിൽ തട്ടി തന്നെയായിരുന്നു ഗൗരി അത് പറഞ്ഞത്. അത് മുത്തശ്ശനും മനസ്സിലായി. ഒരു കുഞ്ഞു മോളാണ്, അവൾക്ക് ചേരാത്ത പോലുള്ള ഭാവവും വേഷവും എടുത്തണിഞ്ഞ് മുന്നിൽ നിൽക്കുന്നു. ഒരു നിമിഷം അവൻ കെട്ടിയ താലി അവളുടെ ജീവിതത്തിന് മുകളിൽ തന്നെയാണെന്ന് തോന്നിപ്പോയി മുത്തച്ഛന്. എന്നെ ഓർത്ത് വിഷമം വേണ്ട കേട്ടോ. ഞാൻ ഞാനൊരു തെറ്റ് ചെയ്തു, അതിനാ സാറെന്നെ വഴക്ക് പറഞ്ഞ്. അത് നന്നായുള്ളൂ മുത്തശ്ശ, എനിക്കിനി അത് ശ്രദ്ധിക്കാലോ. ആ തെറ്റിനി ഒരിക്കലും ഗൗരി ആവർത്തിക്കില്ല. നേരത്തെ ഒരു ചിരിയോട് അത്രയും ഉറപ്പോടെ മുത്തശ്ശനോടായി പറഞ്ഞുകൊണ്ട് അവൾ നേരെ നോക്കിയത് അവൻ്റെ മുഖത്തേക്കാണ്. ചുവന്ന് കലങ്ങിയ കണ്ണുകളും വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ഭ്രാന്തന്റെ മുഖത്തേക്ക്. ശക്തിയെ അവന്റെ നോട്ടവും കണ്ടതും ഗൗരി ഒന്ന് ഭയന്നു. ഇതുപോലൊരു ഭാഗത്തിൽ അവൻ ആദ്യമായി കണ്ടതിന് നടുക്കവും അവളിൽ ഉണ്ടായിരുന്നു. ഗൗരിയുടെ നോട്ടം കണ്ട് മുത്തശ്ശനും തിരിഞ്ഞു നോക്കിയതും ഒന്ന് ഭയന്നു പോയി. വല്ലാത്തൊരു ഭാവത്തിൽ ഗൗരിയെ നോക്കി നിൽക്കുന്നവൻ. ആ നോട്ടത്തിൽ ദേഷ്യമോ സങ്കടമോ പരിഭവമോ അങ്ങനെ എന്തൊക്കെയോ കലർന്നിരുന്നു. ആ അവസ്ഥയിലും തെല്ലൊരു കൗതുകം തോന്നിപ്പോയിരുന്നു മുത്തശ്ശനും. അവനരികിലേക്ക് വന്നു തുടങ്ങിയതും ഗൗരിയുടെ ദയനീയമായ നോട്ടം മുത്തശ്ശന് നേരെയായി. മുത്തശ്ശനും ആകെ വിരണ്ടു നിൽക്കുവാണെന്ന് അവൾക്ക് മനസ്സിലായി. കുറച്ച് സമയം കൊണ്ട് ശക്തി എല്ലാവർക്കും നല്ല പേടിയാണെന്ന് അവൾക്കറിയാം. സ്വന്തം അച്ഛനും മുത്തശ്ശനും വരെ വിരണ്ടു നിൽക്കുന്നുണ്ട് എങ്കിൽ തൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ എന്ന പോലെയായിരുന്നു ഗൗരിയുടെ നിൽപ്പ്. കണ്ണാ മോനെ, അവളെയൊന്നും. അവളെൻ്റെ ഭാര്യ, ഇത് ഞാനും അവളും തമ്മിലുള്ള വിഷയ. ആരും ആരും അതിൽ ഇടപെടാൻ നിൽക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഗൗരിയുടെ നോട്ടം കണ്ട് പാവം തോന്നി മുത്തശ്ശൻ ഇത്തിരി പേടിയോടെയാണെങ്കിൽ അവനോട് പറഞ്ഞു തുടങ്ങി. പക്ഷെ അത് പൂർത്തിയാക്കുന്നതിന് മുമ്പേ താക്കീതോടെയുള്ള മറുപടിയും വന്നിരുന്നു. മുരളുന്ന പോലെയുള്ള അവൻ്റെ ശബ്ദത്തിൽ ആ നോട്ടത്തിന്റെ തീവ്രതയിൽ ഒന്നും ഇനി പറയാനില്ലാത്തതുപോലെ മുത്തശ്ശനും തിരിഞ്ഞു നടന്നു. എല്ലാ വഴികളും അടഞ്ഞ പോലെ നിന്നുപോയിരുന്ന ഗൗരി ആ നിമിഷം ശരിക്കും ഭ്രാന്ത് പിടിച്ച പോലെയാണ് അവൻ്റെ പ്രവൃത്തി ഓരോന്നും. മുത്തശ്ശനോട് അവളായി പറഞ്ഞു കേട്ട വാക്കുകൾ വീണ്ടും വീണ്ടും കാതിൽ മുഴങ്ങി തുടങ്ങിയതും ഒരു കിളിക്കുഞ്ഞിനെ റാഞ്ചിയെടുക്കുന്ന പരുന്തിൻ്റെ ലാഘവത്തോടെ അവൻ അവളെ എടുത്തുയർത്തി തോളിലിട്ടു. പിടഞ്ഞു പോയവൾ ഒരടി പ്രതീക്ഷിച്ചു നിന്നവൾക്ക് ഈ കാണിച്ച പ്രവൃത്തി എന്താണെന്ന് മനസ്സിലാവാൻ അല്പസമയം കൂടി വേണ്ടി വന്നു. സർ, എന്താ ഇത്? ഞാൻ ചായ എടുക്കാം. ബോധം വന്ന പോലെ അവൻ്റെ കയ്യിൽ നിന്ന് പിടഞ്ഞിറങ്ങാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും മുഖമുയർത്തി തന്നെ നോക്കുന്നവളെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വീണ്ടും അവളുടെ മുഖം തോളിലേക്ക് പിടിച്ച് അമർത്തി വെച്ചു ശക്തി.
അടങ്ങി കിടക്കടി അവിടെ, ഇല്ലെങ്കിൽ ഇവിടെ ഇട്ട് തന്നെ നന്നായിട്ടൊന്ന് സ്നേഹിക്കും ഞാൻ. അത് വേണ്ടെന്നാണെങ്കിൽ മാത്രം അനുസരിച്ചാൽ മതി. പ്രവർത്തിക്കും. ഒപ്പം ആ വാക്കുകൾ കൂടിയായത് നന്നേ ഭയന്നുപോയി ഗൗരി. പറഞ്ഞാൽ പറഞ്ഞതുപോലെ അവൻ ചെയ്യുമെന്ന് അവൾക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ മനസ്സിലായതുമാണ്. ശരീരം വല്ലാതെ നോവുന്നുണ്ട് ആ പിടുത്തത്തിൽ. എല്ല് നുറുങ്ങിപ്പോകുന്ന പോലൊരു പിടുത്തമാണ്. എന്നെ ഞെക്കിപ്പൊട്ടിച്ച് കൊല്ലാനാണോ ഈശ്വര? തോളിൽ കിടക്കുമ്പോൾ അവളുടെ മനസ്സിൽ പോലും ആ ഒരു ചോദ്യമായിരുന്നു. കണ്ണടച്ച് മയങ്ങുന്നവളെ കാണാൻ മഹിയുടെ മുഖത്ത് വാത്സല്യത്തോടെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഡ്യൂട്ടിയിലുള്ള നേഴ്സിനെയും ആരെയോ ബോധിപ്പിക്കാനെന്ന പോലെ പുറത്തുണ്ടായിരുന്ന ബന്ധുക്കളെയും ഒക്കെ പറഞ്ഞുവിട്ട് അവൾക്കരികിൽ ഇരിപ്പാണവൻ. ബോധം വീണു എന്നൊന്നും പറയാൻ പറ്റില്ല. വേദന കൂടുമ്പോൾ ഇടക്കൊന്ന് ഞെരങ്ങും അവൾ, അത്രയേ ഉള്ളൂ. അവളിങ്ങനെ നോക്കിയിരിക്കും തോറും ആദ്യമായി ആ പെണ്ണിനെ കണ്ട നിമിഷമാണ് അവനുള്ളിൽ തെളിയുന്നത്. ഡോക്ടർ സുമലത എമർജൻസി ലീവ് എടുത്തു പോയ ദിവസം അവരുടെ I M P appointments എല്ലാം തന്നെ ഏൽപ്പിച്ചു. അന്ന് കൺസൾട്ട് ചെയ്യാൻ വന്നാണ് അവൾ. അതും ഡയറക്ടർ വിഘ്നേഷിനൊപ്പം, അയാളുടെ ഭാര്യയായി. പ്രഗ്നൻസി ഇപ്പോൾ കണ്ടിന്യൂ ചെയ്യുന്നില്ല, അബോർഷൻ വേണമെന്നായിരുന്നു വരവിന് പിന്നിലുള്ള ലക്ഷ്യം. ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ, ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞ് മതിയൊരു കുഞ്ഞെന്നാണ് തീരുമാനം. ഇതറിയാതെ സംഭവിച്ചു പോയതാണെന്നൊക്കെ പറഞ്ഞ് അയാൾ തന്നെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ താൻ നോക്കിയത് മുഴുവൻ മുഖം കുനിച്ച് ഒരു വാക്ക് പോലും പറയാതെ ഇരിക്കുന്നവളെയാണ്. അവളുടെ കണ്ണിലൊരു കടലിരമ്പുന്നു. ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത പോലെ അവൾ അതിനെ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കുന്നു. കാഴ്ചയിൽ പതിനെട്ട് വയസ്സ് പോലും തോന്നിക്കാത്ത ഒരു പെൺകുട്ടിയാണ് കഴുത്തിൽ താലിയും നെറുകയിൽ സിന്ദൂരവുമായി വന്ന് നിൽക്കുന്നു. ഒരു നിമിഷം ഉള്ളിൽ ഉയർന്ന ചോദ്യങ്ങളും സംശയങ്ങളും അത്രയും മാറ്റിവെച്ച് അവളുടെ ആരോഗ്യം പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിക്ക് പറയാനുള്ളത് എന്താണെന്ന് അറിയുക തന്നെയായിരുന്നു ലക്ഷ്യം. കുട്ടിക്ക് അബോർഷൻ ചെയ്യാൻ സമ്മതമാണോ എന്ന തൻ്റെ ചോദ്യത്തിന് വിങ്ങിക്കരഞ്ഞുകൊണ്ട് തൻ്റെ കാല് പിടിച്ച് കുഞ്ഞിനെയൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് കരഞ്ഞവൾ. ഒരു നിമിഷം ആ രംഗം വീണ്ടും മുന്നിൽ കണ്ട പോലെ മിഴികളിറുകെ അടച്ചൊന്ന് തുറന്നവൻ. എന്തൊക്കെ അനുഭവിച്ച് കാണും, ചിന്തിക്കുന്നതിലും അപ്പുറം സഹിച്ചു കാണും. ആ ഓർമ്മയിൽ എന്തിനെന്ന് പോലും അറിയാതെ അവൻ്റെ കണ്ണ് നിറഞ്ഞു. ട്രിപ്പിട്ട് അവളുടെ കുഞ്ഞു കയ്യിൽ പതിയെ നോവിക്കാതെ ഒന്ന് തൊട്ടവൻ. ആ കയ്യിലും കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി കെട്ടിയ പാടുണ്ട്. അതുകൂടി കണ്ടതും അവൻ്റെ കവിളിനെ നനച്ചുകൊണ്ട് ഒരു തുള്ളി അനുവാദം കൂടാതെ ഒഴുകി. എന്താണ് ഈ മിണ്ടാത്തെ? ഏ, നിന്റെ നാവ് എവിടെ പോയിപ്പോ? മുത്തശ്ശനോട് പറയുന്നുണ്ടായിരുന്നല്ലോ എന്തൊക്കെയോ. എന്നോട് മിണ്ടാ മാത്രമാണ് ഈ വിക്ക്. ഏ? റൂമിൽ കയറിയത് അവളെ പതിയെ ബെഡിലേക്ക് കിടത്തി അവൾക്ക് മുകളിലായി അമർന്നുകൊണ്ടാണ് ചോദ്യം. അത്രയും ദേഷ്യത്തിൽ അവൻ കാണിച്ച കരുതലറിയെ പെണ്ണിന്റെ മുഖമൊന്ന് തെളിഞ്ഞു വന്നെങ്കിലും അടുത്ത നിമിഷം ആ കരുതൽ തന്റെ ശരീരത്തിനോട് മാത്രമാണെന്ന ഓർമ്മയിൽ സ്വയം നിന്ദിച്ചുകൊണ്ടുള്ള ചിരിയായിരുന്നു അവളിൽ. എന്നെ ഇങ്ങനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന എനിക്ക് ഒരിക്കലും നല്ലതിനാവില്ല ഗൗരി. ചുവന്ന് തുടുത്തു നിൽക്കുന്ന അവളുടെ മുഖം അവന്റെ കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് പറച്ചിൽ. പിടക്കുന്ന കണ്ണുകൾ അവൻ്റേതുമായി കൊരുത്തു നിന്നു. Say something.
അവൻ്റെ ശ്വാസം അവിടെ നെറുകിൽ പതിച്ചു. അത്രയും അടുത്ത് അവനും. ഒരു നിമിഷം ശരീരമൊന്നാകെ ഒരു വിറയൽ പാഞ്ഞു കയറിയത് അവൾ അറിഞ്ഞു. അടുത്ത നിമിഷം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവൻ പറയുന്ന വാക്കുകൾ കാതിൽ മുഴങ്ങുന്നത് പോലെ. ഇനിയും ഒരു പരീക്ഷണം വേണ്ട ഗൗരിയെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. Say something Gauri. അവൻ്റെ വാക്കിലും നോക്കിലും നിറയുന്ന അസഹിഷ്ണുത ഇനി അവനിലെ ഭ്രാന്ത് കൂട്ടാൻ അവൾക്ക് തോന്നിയില്ല. സർ, ഞാൻ ഭ്രാന്തൻ അങ്ങനെ വിളിക്കാവൂ. ഡാമിറ്റ് മുരളുന്ന പോലെ പറയുന്നവൻ. ഭയത്തോടെ അവനെ നോക്കി അങ്ങനെ കിടന്നുപോയി ഗൗരി. പ്രണയത്തിനോളം ശക്തിയേറിയ വികാരം തന്നെയാണ് ഭയവും. ഇവിടെ ശക്തിയിൽ പ്രണയമാണെങ്കിൽ ഗൗരിയിൽ അവനോടുള്ള ഭയമാണ്. അത് മാറി ഇനി അവിടെ പ്രണയം നിറയണമെങ്കിൽ ശക്തി തന്നെ വിചാരിക്കണം. ഇതേ നിമിഷം അങ്ങകലെയായി അവനൊരു യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. തന്നിലെ ഭ്രാന്തായവളെ തിരികെ നേടാനുള്ള യാത്രയിൽ. അബിയുടെയും മാലിനിയുടെ അവസ്ഥ കാണുന്തോറും ശ്രീദേവിയുടെ മുഖം വലിഞ്ഞു മുറുകി. ശക്തിയോടുള്ള പക അവരിൽ നിറഞ്ഞു. വീണ്ടും വീണ്ടും അവന് മുന്നിൽ തോറ്റുപോവുകയാണെന്ന ചിന്ത. അതിലുമുപരി രാഖിയുടെ കാര്യം പുറത്തെറിഞ്ഞാൽ പോകുന്ന തറവാടിൻ്റെ മാനം. രുദ്രന്റെ കാര്യം തന്നെ നാട്ടിൽ പാട്ടാണ്. അതിനിടയിൽ രാഖിയുടെ കാര്യം കൂടി. ഇനിയും അവൻ്റെ കാല് പിടിക്കേണ്ടി വരുമോ എന്ന ചിന്തയിൽ അവരിലൊരു കനലെരിഞ്ഞു. ഹോസ്പിറ്റലിൽ പാതി ചത്തുകിടക്കുന്നത് തൻ്റെ പേരക്കുട്ടിയാണെന്നോ അവൾ അനുഭവിച്ച എന്തുമാത്രം കൂടിയ പീഡനമാണെന്നോ പോലും അവരുടെ വിദൂര ചിന്തകളിൽ പോലും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. തറവാടിൻ്റെ അഭിമാനം അതുമാത്രമായിരുന്നു അവരുടെ കൺസേൺ. അതെന്നും അങ്ങനെ തന്നെയാണ്. ഗൗരിയെ ശക്തിക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുത്തതും അതുകൊണ്ട് മാത്രമാണല്ലോ. കരഞ്ഞു തളർന്നിരിക്കുന്ന തൻ്റെ ഭാര്യ ഒന്നേ നോക്കിയുള്ളൂ ശേഖരൻ. അടികൊണ്ട് വിങ്ങിയ അവളുടെ മുഖം. എന്ത് ധൈര്യം ഉണ്ടായിട്ടാ അവൻ നിന്റെ മേലെ കൈവച്ച്? ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. പ്രായം പോലും നോക്കാതെയുള്ള അവന്റെ. എന്ത് ചെയ്യും ശേഖരേട്ടൻ? ഒരു നിമിഷം അവരുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമേതുമില്ലാതെയായി അയാൾക്ക്. മാലിനിയുടെ ചുണ്ടിൽ പുച്ഛത്തോടെയുള്ള പുഞ്ചിരി വിരിഞ്ഞു. ഒന്നും ചെയ്യാനില്ല അല്ലേ? സ്വന്തം മോളെ കടിച്ചീറി അവന്മാരോട് ക്ഷമിച്ചു വിട്ട നിങ്ങൾ എന്നെ തല്ലിയവനെ എന്ത് ചെയ്യാനാ? മാലിനി! വേണ്ട ശേഖരേട്ടാ, അമ്മയെ അനുസരിച്ച് അനുസരിച്ച് എൻ്റെ മോളോട് പോലും നീതി കാണിക്കാൻ എനിക്കായില്ല. അമ്മയാണെന്ന് പറയാൻ യാതൊരു അർഹതയും എനിക്കില്ല. ജന്മം കൊടുത്തു എന്നല്ലാതെ എൻ്റെ മോളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. അവൾക്ക് ആവശ്യമുള്ളപ്പോൾ ഒന്നും കൂടെ നിന്നിട്ടില്ല. മകന് കൊടുത്ത സ്നേഹത്തിൻ്റെ ഒരു അംശം പോലും അവൾക്ക് കൊടുത്തിട്ടില്ല. എന്താണെന്നറിയോ? ഭയം. ഗീതയെപ്പോലെ ഒരു ഭ്രാന്തിയാണെന്ന് പറഞ്ഞ് എന്നെയും പൂട്ടിയിടുമെന്നുള്ള ഭയം. പെൺകുട്ടി വീടിൻ്റെ ഐശ്വര്യമാണെന്ന് പറയും. പക്ഷേ എൻ്റെ അമ്മ എന്ന് പറയുന്ന സ്ത്രീക്ക് ദുശകുനമാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവരൊരു പെണ്ണാണെന്ന് മറന്നുപോകുന്നു. രണ്ട് പെൺകുട്ടികളുടെ കണ്ണുനീര് വീണ മണ്ണാണിത്. മുച്ചൂടും മുടിയും അമ്മ കൊണ്ടു നടക്കുന്ന അഭിമാനമുണ്ടല്ലോ. അതിനുവേണ്ടി ഗൗരിയോടും രാഗിയോടും ചെയ്തു കൂട്ടിയ പാപമുണ്ടല്ലോ. എല്ലാത്തിനും അനുഭവിക്കും. ഞാനും ഉണ്ടാവും ഇവിടെ. എനിക്കുള്ളത് ഞാനും അനുഭവിച്ച് തീർക്കും. പിന്നെ ആ പോലീസ് ചെക്കനുണ്ടല്ലോ ഗൗരിയെ കൊണ്ടുപോയാൻ, നല്ലവനാ. അവൻ്റെ കണ്ണിലൊരു നേരുണ്ട്. എൻ്റെ സുഭദ്രയുടെ മോനല്ലേ, അതിൻ്റെ ഗുണം അവനുണ്ടാവും. നമ്മുടെ മോൻ പുറങ്കാലം കൊണ്ട് തട്ടിത്തെറിപ്പിച്ച നിധി അവൻ നെഞ്ചോട് ചേർക്കും. അത് മാറി നിന്ന് കാണാം ഇവിടെ എല്ലാവർക്കും. അത്രയും പറഞ്ഞുകൊണ്ട് അയാളൊന്നു കൂടി നോക്കി അവർ പുറത്തേക്ക് നടന്നു. ശേഖരൻ അപ്പോഴും അവർ പറഞ്ഞിട്ട് പോയ വാക്കിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. രുദ്ര, ഞാൻ പറഞ്ഞ കാര്യം ഇത്രയായിട്ട് ഇനിയും?
ഒരു നിമിഷം വാക്കുകൾക്കായി പരതിപ്പോയിരുന്ന ഗാഥ. നാട്ടിലേക്ക് പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്ന രുദ്രൻ. എങ്ങനെ അവനെ തടയണമെന്നോ എന്തു പറഞ്ഞ് പിടിച്ചിർത്തണമെന്നോ ഒന്നും അവൾക്കറിയില്ല. ആദ്യമൊക്കെ എന്തെങ്കിലും സംസാരിക്കാൻ നിന്ന് നിന്നിരുന്നവൻ ഇപ്പോൾ ഒരുതരം മൗനമാണ്. എന്തിനോ മുന്നോടിയായിട്ടുള്ള മൗനം. ഷേർട്ട്ലെസ്സായി നിൽക്കുന്ന അവന്റെ ഹൃദയത്തോട് ചേർത്ത് പച്ചകുത്തി അവളുടെ മുഖത്തേക്ക് ഗാഥയുടെ കണ്ണുകൾ പകയോടെയും അസൂയയുടെയും ചെന്ന് നിന്നു. ഇതുപോലൊരുത്തൻ ഭ്രാന്ത് പിടിച്ച പോലെ സ്നേഹിക്കാൻ മാത്രം എന്താണ് അവളിലുള്ളത് എന്നാണ് ഗാഥ ആ നിമിഷം ചിന്തിച്ച പോലും. ഞാൻ എൻ്റെ ഗൗരി എത്രമാത്രം മിസ് ചെയ്യുന്നുണ്ടെന്ന് നിനക്കറിയോ ഗാഥ? താൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി നൽകാതെ മറ്റൊരു ചോദ്യം ചോദിക്കുന്നവനെ അമർഷത്തോടൊന്ന് നോക്കിയവൾ. പതിവിന് വിപരീതമായി അവന്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ശാന്തത. ആദ്യമൊക്കെ ഒരു തരം കൗതുകമായിരുന്നു എനിക്ക് ഗൗരി. പട്ടുപാവാടയിട്ട് മുടി രണ്ടു വശത്തേക്കും പിന്നിയിട്ട് ഭൂമിയെപ്പോലും നോവിക്കാൻ നടക്കുന്ന ഒരു പാവക്കുട്ടി. മുത്തശ്ശിയെ പേടിയാണ് അവൾക്ക്. അവൾക്ക് മാത്രമല്ല, എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ അവളൊന്നും ഉറക്കെ ചിരിക്കുന്ന പോലെ ഞാൻ കണ്ടിട്ടില്ല. പറഞ്ഞുകൊണ്ട് രുദ്രനെന്ന് ചിരിച്ചു. അത്രയും ഭംഗിയായി അവൻ ഒരിക്കലും ചിരിച്ചു കണ്ടിട്ടില്ലെന്ന് തോന്നിയവൾക്ക് പ്രണയം കലർന്ന പുഞ്ചിരി. എൻ്റെ അനിയത്തിയുമായിട്ടാണ് അവളുടെ കൂട്ട്. എനിക്കതൊരു പതിനഞ്ച് വയസ്സൊക്കെ കാണും, അവൾക്ക് ആറ്. പൂ പോലൊരു പെണ്ണ്. വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാനൊക്കെ തോന്നുന്നു എനിക്ക്. നോക്കിയിരുന്നിട്ടുമുണ്ട് രാവ് പുലരുവോളം. ഉറങ്ങിക്കിടക്കുമ്പോൾ കാണാൻ വല്ലാത്തൊരു ചന്തമാണ് പെണ്ണിനെ. ചുവന്ന് തുടുത്ത ചുണ്ടുകളൊക്കെ കൂർപ്പിച്ച് വെച്ച് ശ്വാസം അടക്കി പിടിച്ച് നിന്ന് പോയിട്ടുണ്ട് ഞാൻ. ആ ആറു വയസ്സുകാരിയുടെ എനിക്ക് തോന്നി എന്താണെന്ന് മാത്രം എനിക്കറിയില്ലായിരുന്നു. വല്ലാത്തൊരു ചിരി അവൻ്റെ ചുണ്ടിൽ വിടരുന്ന അവൾ കണ്ടു. പിന്നെ ഇന്ന് അവളെങ്ങനെ നോക്കിയിരിക്കുന്നൊരു പതിവായി. രാത്രി ഉറക്കം പോലുമില്ലാതെ എൻ്റെ ഗൗരിയുടെ കൂടെ രാഗി അവളും കൂടി ഒരുമിച്ച് ഉറങ്ങാറ്. ഒരിക്കൽ രാത്രി എൻ്റെ ഗൗരിയുടെ മേലേക്ക് കൈവച്ച് രാഗി അവളെ കെട്ടിപ്പിടിച്ച് കിടന്നു. ഉറക്കത്തിലാണെങ്കിൽ പോലും അവളുടെ ആ പ്രവൃത്തി അനിയത്തിയായിട്ട് കൂടി എനിക്കത് സഹിക്കാനായില്ല. എൻ്റെ ഗൗരിയല്ലേ, അവളുടെ മേലെ വെറുതെ പോലും ഒരാൾ തൊടുന്നത് എനിക്കിഷ്ടമായിരുന്നില്ല. രാഗിയുടെ കൈ തട്ടി മാറ്റി അന്ന് ആദ്യമായി എൻ്റെ പെണ്ണിനെ നെഞ്ചോട് ചേർത്തപ്പോൾ ഞാൻ അനുഭവിച്ച ആനന്ദം പറഞ്ഞാൽ മനസ്സിലാവില്ല ആർക്കും. അന്ന് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു, എന്നെ നെഞ്ചിൽ മുഖം വെച്ചൊന്നുരസി. ഭ്രാന്ത് പിടിച്ച പോലെ തോന്നി എനിക്ക്. അത്രയും ഇഷ്ടം, അത്രയും മോഹം ഇന്നോളം മറ്റൊന്നിനോടും എനിക്ക് തോന്നിയിട്ടില്ല, ഇനി തോന്നുകയുമില്ല. അവൻ്റെ സ്വരം ആർദ്രമായി. അവളെ ആരും സ്നേഹിക്കുന്ന എനിക്ക് ഇഷ്ടമായിരുന്നില്ല. അവളും ആരെയും സ്നേഹിക്കാൻ പാടില്ല, എൻ്റെ ആയിരിക്കണം എന്നും. രാഗിയോട് എനിക്ക് തോന്നിയ ദേഷ്യം അത്രയും അതുകൊണ്ടായിരുന്നു. എന്തിനേതിനും അവളെ വഴക്ക് പറഞ്ഞു, വേദനിപ്പിച്ചു. പക്ഷെ അവിടെ എൻ്റെ ഗൗരി അവൾക്ക് വേണ്ടി കരഞ്ഞപ്പോൾ, അവൾക്ക് വേണ്ടി വേദനിച്ചപ്പോൾ തോറ്റുപോയില്ലേ ഞാൻ. അത്ര വേഗം അവരെ പിരിക്കാനാവില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മാത്രം ചെറിയൊരു ഇളവ് ഞാൻ രാഖിക്ക് കൊടുത്തു. പതിനഞ്ച് വയസ്സിൽ അവൻ കാണിച്ചു കൂട്ടിയ ഭ്രാന്ത്, ഗൗരിയോടുള്ള അവൻ്റെ മോഹം, അത് എന്തുമാത്രം തീവ്രമായിരുന്നു എന്ന് ഗാഥയ്ക്ക് മനസ്സിലായി. ഇത്തവണ ദേഷ്യമോ അമർഷമോ അല്ല അവൾക്ക് തോന്നിയത്, അത്ഭുതമാണ്, കൗതുകമാണ്. വർഷങ്ങൾ കഴിയുവോളം എനിക്ക് ഗൗരിയോടുള്ള ഭ്രാന്ത് കൂടി വന്നു. പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഋതുമതിയായ എൻ്റെ പെണ്ണ് ദിവസങ്ങൾ കാണാതെ ഭ്രാന്ത് പിടിച്ചു നടന്ന എൻ്റെ മുമ്പിലേക്ക് അവൾ വന്നു നിന്ന ആ നിമിഷം അത്രയും ഭംഗിയുള്ളൊരു കാഴ്ചയും ഞാനിതുവരെ കണ്ടിട്ടില്ല ഗാഥ.
വിടർന്നു വരുന്ന ഒരു പൂമൊട്ട് പോലെ അവൾ. വാരി പിടിച്ച ആ ചുണ്ടുകൾ നുകരുമ്പോൾ അവളുടെ പ്രായമോ അവസ്ഥയോ ഒന്നും എൻ്റെ കൺസേൺ ആയിരുന്നില്ല. അവൾ എൻ്റെ അല്ലേ, എന്നായാലും എപ്പോഴായാലും എൻ്റെ മാത്രമാവേണ്ടവൾ. ആ ഓർമ്മകളിൽ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ശരിക്കും അവന് ഭ്രാന്താണെന്ന് തോന്നിപ്പോയിരുന്ന ഗാഥയ്ക്ക്. എന്നും എപ്പോഴും അവൾക്ക് പുറകെ ഞാനുണ്ടായിരുന്നു, ഒരു നിഴല് പോലെ. അവളെ നോക്കുന്ന കണ്ണുകൾ ചൂഴ്ന്നെടുത്ത് അവൾക്ക് പുറകെ വരുന്നവൻ്റെ പ്രാണനെടുത്ത്. ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിന്നുപോയി ഗാഥ. തീർത്തും വന്യമായ ഭാവമാണ് അവനിൽ. ഒന്നും വെറുതെ പറയുന്നില്ലെന്ന് ഗാഥയ്ക്ക് മനസ്സിലായി. അവൾക്ക് വേണ്ടി, അവൾക്ക് വേണ്ടി എന്തും ചെയ്യും ഞാൻ. You are being like an animal. അറിയാതെ പറഞ്ഞു പോയിരുന്ന ഗാഥ പതിയെ ഒന്ന് പുഞ്ചിരിച്ച് രുദ്രൻ. എപ്പോഴും ഞാൻ അങ്ങനെയായിരുന്നു ഗാഥ. അവൾക്ക് വേണ്ടിയാണ് രുദ്ര? അതിന് മാത്രം എന്ത് പ്രത്യേകത അവൾക്ക്? വെറുമൊരു പെണ്ണ്. ഗാഥയുടെ വാക്കുകൾ അങ്ങേയറ്റം ദുർബലമായി. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായി തുടങ്ങിയിരുന്നു. രുദ്രന്റെ മുഖം തീർത്തും വന്യമായി. വെറുമൊരു പെണ്ണല്ല ഗാഥ, ഷീസ് my girl. മുരളുന്ന പോലെയുള്ള അവന്റെ വാക്കുകൾ കാതിൽ പതിച്ചതും മിഴികൾ ഇറുകെ അടച്ചു കളഞ്ഞവൾ മരണം മുന്നിൽ കണ്ടതുപോലെ. നിനക്കെന്നെ അറിയില്ല ഗാഥ. ഗൗരി എനിക്ക് ആരാണെന്നും എന്താണെന്നും അറിയില്ല. അത് നിന്റെ തെറ്റ്. എനിക്കും അവൾക്കും ഇടയിലായി നീ വന്നു നിൽക്കുമ്പോൾ അറിയണമായിരുന്നു ഗൗരി എനിക്ക് ആരാണെന്ന്, അവൾക്ക് വേണ്ടി ഞാൻ എന്തൊക്കെ ചെയ്യുമെന്ന്, ചെയ്തിട്ടുണ്ടെന്ന്. പറയുന്നതിനൊപ്പം തന്നെ കയ്യിലെ ഗണ്ണ് അവൾക്ക് നേരെ ട്രിഗർ ചെയ്തു വെച്ചിരുന്ന രുദ്രൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.